ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് രാവിലെ ഒരു അഞ്ചേകാല് തൊട്ടിട്ട് ഒരു ആറര വരെയുള്ള കുറച്ച് പണികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഫുള്ളായി വാച്ച് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ ചായക്ക് കടിക്ക് പത്തിരി ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോൾ ഇന്ന് കുട്ടികൾക്കൊക്കെ മദ്രസയുള്ള ദിവസമാണ്, അതുകൊണ്ട് തന്നെ നേരത്തെ ആവുകയും വേണം കേട്ടോ. അപ്പോൾ നമ്മളന്ന് ആ ഒരു റേഷൻ അരി വെച്ചിട്ട് പൊടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അത് വെച്ചിട്ട് പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താവോ അവസ്ഥ എന്നറിയില്ല. പുട്ടുണ്ടാക്കിയിട്ടൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പത്തിരി ഉണ്ടാക്കിയാൽ എന്താവുമെന്നറിയില്ല, എന്തായാലും ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ എണീറ്റ് വേഗം വന്നിട്ട് ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ചായ ചൂടാറാൻ വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ പുറത്താണെങ്കിൽ മഞ്ഞ് കണ്ടോടുകൂടിയിട്ട് തന്നെ ഞാൻ വേഗം വാതിൽ തുറന്നപ്പോൾ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേഗം പുറത്തെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. എന്നിട്ട് പിന്നെ വേഗം വാതിൽ ചാരിയിട്ടിട്ടുണ്ടായിരുന്നു. മഞ്ഞ് ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പത്തിരി ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം വേണമല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ വെള്ളം കണക്കാക്കിയിട്ടോ അങ്ങനെയൊന്നുമല്ല വെക്കാറ്. വെള്ളം വെച്ചിട്ട് അപ്പോൾ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ പൊടി ഇങ്ങനെ കോരിയിട്ട് കൊടുക്കും. പിന്നെ കുറച്ച് ചിലപ്പോൾ കുറച്ച് അവിടെ വെള്ളം മാറ്റി വെക്കാറുണ്ട്. ഇന്നിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതിലേക്ക് കുറേശ്ശെ പൊടി ഇട്ട് കൊടുത്ത് പിന്നെ എല്ലാം കൂടെ ഒരുമിച്ചാണ്ട് ഇട്ട് കൊടുക്കാറില്ല. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം പാകമായി ഒന്ന് നോക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഒരുപാട് ആരെങ്കിലുമൊക്കെ ഉണ്ട്, ഒരുപാടൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ കണക്കൊക്കെ നോക്കി നേരെ ചൊവ്വ ഉണ്ടാക്കുക ചെയ്യാറ്. അല്ലെങ്കിലൊക്കെ എന്താ പറയുക, ചിലപ്പോൾ ശരിയാവും ചിലപ്പോൾ ശരിയാവില്ല എന്ന് മിക്കതും ശരിയാവാറുണ്ട് കേട്ടോ. അങ്ങനെ പത്തിരിക്കൊക്കെ പൊടി വേഗം വാട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറിക്കോട്ടെ, എന്നിട്ട് മാത്രമല്ലേ നമുക്ക് കൈ വെക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും ഇനി കറിക്കുള്ള കാര്യങ്ങളൊക്കെ വേഗം വേഗം ചെയ്യട്ടെ. ഉരുളക്കിഴങ്ങൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ പുഴുങ്ങിയിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്, അത് മറന്നു പോയിട്ട് തൊലി ചെത്തിയ കാരണം പിന്നെ ഇനിയിപ്പോൾ നേരെ അങ്ങോട്ട് കറിയാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ കറിക്കുള്ളതൊക്കെ അടുപ്പത്തായിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ ഇരുന്നായോട്ടെ. അപ്പോഴേക്കും പത്തിരിയുടെ പൊടിയൊക്കെ ഒന്ന് നല്ലപോലെ കുഴച്ചെടുക്കാം കേട്ടോ. ഈ പൊടി ആയതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടുതൽ വേണ്ടി വരും, അല്ലെങ്കിൽ ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കാൻ ചാൻസ് ഉണ്ട്. പുട്ടൊക്കെ അങ്ങനെയാണ് കേട്ടോ, ചൂടാറിക്കഴിഞ്ഞാലൊന്ന് ഇങ്ങനെ ഡ്രൈ ആവാറുണ്ട്. അപ്പോൾ അതേ കറിയൊക്കെ വേഗം വേഗം ആക്കി എടുക്കുകയാണ്. പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണില്ല കേട്ടോ. വെറുതെ മസാല ഉണ്ടാക്കി ഒരു തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ മസാല ഉണ്ടാക്കി ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒന്ന് പുഴുങ്ങിയിട്ടിടുകയാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്ന് തോന്നുന്നത്. അതാകുമ്പോൾ കുറച്ച് നേരം കിടന്ന് തിളക്കണം.
അതല്ല നമ്മൾ കുക്കറിലൊന്ന് അടിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത് നേരിട്ടിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ പത്തിരിയൊക്കെ ഒന്ന് പരത്തിയെടുക്കട്ടെ. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടുണ്ടാക്കുമ്പോൾ ആദ്യത്തെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ നല്ല എന്താ പറയുക ഷേപ്പാക്കാനൊക്കെ നിൽക്കും. പിന്നൊക്കെ ഇങ്ങനെ പിച്ചി പിച്ചി ഇടുകയാണ് കേട്ടോ ചെയ്യാറ്. അതിനൊന്നും നിൽക്കാനുള്ളൊരു നേരക്കില്ല. നേരമില്ലാണ്ടല്ല, വേഗം കഴിക്കാനുള്ളൊരു വെപ്രാളാണ് കേട്ടോ. കുട്ടികൾ എണീറ്റ് വരുമ്പോഴേക്കും ആറ് മണിയാകുമ്പോഴേക്കും ചായയുടെ കടിയുടെ പണി കഴിയണമെന്നൊരു നിർബന്ധമാണ് എനിക്ക്. മിക്ക ദിവസങ്ങളിലും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ വെപ്രാളം പിടിച്ച് ചെയ്യണത്. ചിലപ്പോൾ പാതുട്ടി കഴിക്കാറുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അവനക്കും കൂടെ പെട്ടെന്ന് ആവുകയും ചെയ്യുമല്ലോ. പിന്നെ ഈ ചിപ്സും കാര്യങ്ങളൊന്നും രാവിലെ തന്നെ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ കഴിക്കുകയൊക്കെ ചെയ്യും, കൊടുത്താൽ കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിപ്പോൾ രാവിലെ തന്നെ അത് കൊടുക്കണ്ടല്ലോ. പിന്നെ ഒന്നും കഴിക്കാണ്ട് പോയ ഒരു സമാധാനം ഉണ്ടാവില്ല. കാരണം ഒമ്പത് മണി കഴിയും, ഒമ്പതേകാലാവും വീടെത്തുമ്പോൾ. അപ്പോൾ വിശക്കില്ലേ ഉള്ളൊരു ഇതാണ്. അപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കണം. കുറച്ച് നേരത്തെ ആവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അവരുടെ വിശപ്പ് മാറുമല്ലോ, നമ്മളെ പണികളും കഴിയും. അങ്ങനെ രണ്ടുണ്ടല്ലോ അല്ലേ കാര്യങ്ങൾ. അങ്ങനെ ദേ പത്തിരിയും കാര്യങ്ങളൊക്കെ വിചാരിച്ച പോലെയല്ല, പൊള്ളച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പൊടി മുന്നൊക്കെ ഞാൻ പൊടിച്ചിട്ട് പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, എന്തോ ഓർമ്മയില്ല. ഇവിടെ പൊടിപ്പിക്കാറൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് ആ ഒരു അരി, ഈ വെള്ളരി, റേഷൻ്റെ വെള്ളരി പൊടിപ്പിച്ചിട്ട്. അപ്പോൾ പത്തിരിയുടെ ഷേപ്പൊന്നും നോക്കിയിട്ട് കാര്യമില്ല, കാരണം ഉണ്ട ഷേപ്പ് ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഫൈക്കുട്ടിയൊക്കെ എണീറ്റ് വന്ന് അവരുടെ മദ്രസയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫൈയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ കാലെന്തായാലും കഴുകണം, അതൊരു നിർബന്ധം അവൾക്ക്. അപ്പോൾ ഞാൻ തലേ ദിവസം നീലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതവിടെ ഇരുന്നായിരുന്നു, അത് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നേ. അപ്പം അതിൽ കാലിടാൻ പോവായിരുന്നു അവൾ. അങ്ങനെ ദേ അവരൊക്കെ മദ്രസയിൽ പോയിട്ടുണ്ട്. അപ്പോൾ മാങ്ങ അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഉമ്മ പറക്കിയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.